അദ്ദേഹം നമ്മളോട് എപ്പോഴും പറയാറുണ്ടായിരുന്നു, നിങ്ങൾക്കുണ്ടാവുന്ന കുട്ടി ആൺകുട്ടിയാണെങ്കിൽ 7 വയസ്സിനുള്ളിലായിട്ട് സർക്കംസിഷൻ ചെയ്യണമെന്ന്. സാർ ഒരു ബ്രാഹ്മണായിട്ട് പോലും സാർ ഇങ്ങനെ പറയാനുണ്ടായ കാര്യം വേറെ ഒന്നല്ല, അദ്ദേഹത്തിന്റെ 40 വർഷത്തെ സർജിക്കൽ എക്സ്പീരിയൻസിൽ ഇതുവരെ ഒരു മുസ്ലിമിന് പെനിസിന് ക്യാൻസർ വന്നതായിട്ട് അദ്ദേഹം കണ്ടിട്ടില്ല.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്താവ്. ഞാൻ സോഷ്യൽ മീഡിയയിൽ നിന്നൊരു ഡോക്ടറുടെ ഒരു വീഡിയോ കണ്ടു. വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടതാണ്. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഒരു ലേഡി ഡോക്ടർ ഇങ്ങനെ പറയാണ്, 40 വർഷത്തെ ഒരു ബ്രാഹ്മിൻ ഡോക്ടർ അവരുടെ ഡോക്ടറായ ഒരു എക്സ്പീരിയൻസ് പറയാണ്. ഈ മുസ്ലിം ആണുങ്ങളുടെ സുന്നത്ത് കല്യാണം ഉണ്ടല്ലോ, എന്തുകൊണ്ടാണ് ആ സുന്നത്ത് കല്യാണം കഴിക്കേണ്ടതിന്റെ ആവശ്യകത? പെനിസിൽ ക്യാൻസർ, അതായത് ലിംഗത്തിന് വരുന്നൊരു ക്യാൻസർ മുസ്ലിങ്ങൾക്ക് ഉണ്ടാവുന്നില്ല. ഉണ്ടാവാതിരിക്കാനുള്ള കാരണം മുസ്ലിം മതവിശ്വാസികളുടെ ആണുങ്ങൾ, പുരുഷന്മാര് ചെറുപ്പത്തിൽ തന്നെ ലിംഗാഗ്രം വിച്ഛേദിക്കുന്നത് കൊണ്ടാണ്. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ മാർക്കം കല്യാണം, സുന്നത്ത് കല്യാണം, അത് കഴിക്കുന്നത് കൊണ്ടാണ് മുസ്ലിങ്ങൾക്ക് പെൻസിൽ ക്യാൻസർ ഇല്ലാത്തത്, ലിംഗത്തിന് ക്യാൻസർ വരാത്തതെന്നാണ് ഈ ലേഡി ഡോക്ടർ ഒരു അനുഭവം പറയാണ്. അവരാ പറയുന്നത് 40 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു ബ്രാഹ്മിൻ ഡോക്ടർ തന്റെ അനുഭവം പങ്കുവെച്ച കാര്യമാണ് പറയുന്നത്. ഒരുപക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ഈ വീഡിയോ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്തായാലും ഒന്ന് കാണും അത്.
പുരുഷന്മാർക്ക് വേണ്ടിയാണ്. ഇന്ന് ക്ലിനിക്കിൽ ഒരു പേഷ്യന്റ് വന്നു. 20 വയസ്സുള്ള മെയിലാണ്. കംപ്ലൈന്റ് വേറൊന്നല്ല, ലിംഗത്തിന്റെ അഗ്രഭാഗത്ത് ഒരു ഫംഗൽ ഇൻഫെക്ഷൻ വന്ന് ചൊറിച്ചിലും പുകച്ചിലും അനുഭവപ്പെടുന്നു. ഇത് കണ്ടപ്പോ എനിക്ക് ഓർമ്മ വന്നത്, ഞങ്ങൾ തേർഡ് ഇയറിൽ പഠിക്കുന്ന സമയത്ത് സർജറി സബ്ജക്ട് ഉണ്ട്. അത് കൈകാര്യം ചെയ്തിരുന്നത് ഒരു അലോപ്പതി സർജൻ ആയിരുന്നു. അദ്ദേഹം നമ്മളോട് എപ്പോഴും പറയാറുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഉണ്ടാവുന്ന കുട്ടി ആൺകുട്ടിയാണെങ്കിൽ 7 വയസ്സിനുള്ളിലായിട്ട് സർക്കംസിഷൻ ചെയ്യണമെന്ന്. സാർ ഒരു ബ്രാഹ്മണായിട്ട് പോലും സാർ ഇങ്ങനെ പറയാനുണ്ടായ കാര്യം വേറെ ഒന്നല്ല, അദ്ദേഹത്തിന്റെ 40 വർഷത്തെ സർജിക്കൽ എക്സ്പീരിയൻസിൽ ഇതുവരെ ഒരു മുസ്ലിമിന് പെനിസിന് ക്യാൻസർ വന്നതായിട്ട് അദ്ദേഹം കണ്ടിട്ടില്ല. ഈ പെനിസിന് വരുന്ന ക്യാൻസറും സർക്കംസിഷനും തമ്മിലുള്ള ബന്ധം ഞാൻ പറഞ്ഞുതരാം. സർക്കംസിഷൻ ചെയ്യാന്ന് പറഞ്ഞാല് നമ്മളുടെ ലിംഗത്തിന്റെ അറ്റത്തുള്ള സ്കിന്ന് കട്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ആ സ്കിന്ന് കട്ട് ചെയ്യാത്തിടത്തോളം അതിന്റെ ഉള്ളില് സ്മെഗ്മ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വഴുവഴുപ്പുള്ള വെളുത്ത പാട പോലത്തെ ഫ്ലൂയിഡ് പ്രൊഡക്ഷൻ ഉണ്ടാവും. ഇത് നമ്മൾ മൂത്രം ഒഴിക്കുന്ന സമയത്ത് നമ്മളുടെ ഈ സ്കിന്നിന്റെ ഇടയിൽ മൂത്രം തങ്ങി നിന്നിട്ട് ഈ സ്മെഗ്മയായിട്ട് മിക്സ് ആയിട്ട് അത് ഇറിറ്റേഷൻ ഉണ്ടാക്കും, ചൊറിച്ചിലുണ്ടാക്കും, ഇൻഫെക്ഷൻ ഉണ്ടാക്കും. അങ്ങനെ ഭാവിയിൽ മെല്ലെ മെല്ലെ ചിലപ്പോൾ അത് ക്യാൻസർ ആവാനുള്ള സാധ്യതയുണ്ട്. ഈ വീഡിയോയിൽ കൂടെ ഞാൻ നിങ്ങളോട് സർക്കംസിഷൻ ചെയ്യണമെന്നൊന്നല്ല പറയുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നല്ലത്. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ലിംഗം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. അതിനു വേണ്ടിയിട്ട് മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ എപ്പോഴും ലിംഗത്തിന്റെ അഗ്രഭാഗം നന്നായിട്ട് വാഷ് ചെയ്യുക. കുളിക്കുന്ന സമയത്ത് ലിംഗത്തിന്റെ അഗ്രഭാഗം നന്നായിട്ട് വാഷ് ചെയ്യുക. അത് വാഷ് ചെയ്തില്ല എങ്കിൽ ദുർഗന്ധം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
എങ്ങനെയുണ്ട് ഈ ഒരു ലേഡിയുടെ ഈ തുറന്നു പറച്ചിൽ? എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. സന്തോഷം തോന്നാൻ കാരണം, ഇപ്പൊ ഈ സുന്നത്ത് കല്യാണം കഴിക്കുന്നതിന് മതപരമായിട്ട് നമുക്ക് വളരെ നിർബന്ധമുള്ള ഒരു കാര്യമാണ്. അതിന്റെ ശാസ്ത്രീയ വശങ്ങൾ അറിഞ്ഞു എന്നുള്ളത് കൊണ്ടല്ല, ഇത്തരത്തിൽ ലിംഗത്തിന്റെ അഗ്രം വിച്ഛേദിക്കുന്നതിനെതിരെ ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന ഒരാൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ടോക്സ് മൂപ്പരുടെ കാണാം. അതായത് ഒരു മനുഷ്യന്റെ പൂർണ്ണമായിട്ടാണ് ഒരു മനുഷ്യനെ സൃഷ്ടിച്ചതെന്നും പിന്നെ എന്തിനാണ് ലിംഗത്തിന്റെ അഗ്രം വിച്ഛേദിക്കുന്നത്, ഇതൊക്കെ ഒരു തട്ടിപ്പാണ് എന്ന രീതിയിലാണ്, അതായത് അള്ളാഹുവിനെ നിഷേധിക്കാൻ കാരണമാക്കിയിട്ടാണ് ഇയാളെ പോലെയുള്ള ഫ്രോഡുകൾ ഈ കാര്യം പറയല്. ഇതര മതസ്ഥരായ ആളുകൾ, ബുദ്ധിയുള്ള ആളുകൾ, വിവേകമുള്ള ആളുകൾ തുറന്നു പറയുന്ന ഈ ഒരു തുറന്നു പറച്ചിൽ എന്തുകൊണ്ടും ഇന്നത്തെ കാലത്തോടെ പ്രസക്തമാണ് എന്നുള്ളത് കൊണ്ട് ഞാനിത് പറഞ്ഞത്. മുസ്ലിം മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സുന്നത്ത് കല്യാണം പേരിൽ സുന്നത്താണെങ്കിലും നിർബന്ധമാണ്. ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, ഇന്നത്തെ തലമുറയിൽപ്പെട്ട കുട്ടികളോട് സുന്നത്ത് കല്യാണം കഴിച്ചവർക്ക് ഓർമ്മ ഉണ്ടാവില്ല. കാരണം പ്രസവിച്ച് 40 ദിവസം 50 ദിവസം 60 വയസ്സൊക്കെ ആകുമ്പോഴേക്ക് സുന്നത്ത് കല്യാണം കഴിയുന്ന ആളുകളാണ്. പണ്ടത്തൊക്കെ എന്റെയൊക്കെ കാലം എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ബോധമുള്ള സമയത്താണ് ഈ സുന്നത്ത് കല്യാണം. എന്റെയൊക്കെ ഒരു 2-ലോ 3-ലോ ഒക്കെ പഠിക്കുമ്പോഴാണ് എൻ്റെ അനിയൻ്റെ എളാപ്പാൻ്റെ മോൻ്റെ ഒക്കെ കൂടിയിട്ട് സുന്നത്ത് കല്യാണം. അത് ഭയങ്കര രസമായിരുന്നു. കാരണം വീട്ടിൽ നല്ല ഓലപ്പന്തിലൊക്കെ ഒരുക്കി ഒരു മൈക്കേല് പാട്ടൊക്കെ വെച്ച് ഇപ്പൊ എന്നോട് എന്തോ ഒരു പരിപാടി നടക്കാൻ റാത്തീബാണ്, കുത്തുറാത്തീബൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇത് കാണാനുള്ള ആകാംക്ഷ. അന്ന് എനിക്ക് കസവിൻ്റെ തുണി, കസവിൻ്റെ നല്ലൊരു ഷർട്ട്, ഇതൊക്കെ പുതിയ പെരുന്നാൾക്ക് മാത്രം കിട്ടുന്ന സാധനങ്ങളല്ലേ അന്ന് കിട്ടുന്നത്. അപ്പൊ ഗംഭീര പാട്ടൊക്കെ ഇന്നും എൻ്റെ മനസ്സിൽ മായാതുണ്ട് ആ ഓർമ്മ. പാട്ടൊക്കെ വെച്ച് ഞാൻ മദ്രസയിൽ നിന്ന് വരുമ്പോൾ ഇങ്ങനെ എല്ലാവരും പറഞ്ഞു എന്നോടെ ഭയങ്കര പരിപാടിയുണ്ട്, റാത്തീബുണ്ട്, എന്തൊക്കെ രാത്രി നടക്കാൻ പോകണ്ടേ. എനിക്കറിഞ്ഞൂടാ അന്ന് ഇത് കുളമാവും എന്നുള്ളത്. ഇത് വന്ന് കസവുണ്ടൊക്കെ എടുത്ത് നമ്മളിങ്ങനെ എൻ്റെ വീടിൻ്റെ അപ്പുറത്തൊരു വയലുണ്ട്, അവിടെ ഇങ്ങനെ നടന്ന് കളിക്കുകയാണ്. അപ്പൊ ആരോ എന്നെ പിടിച്ചോണ്ടേ, ആ പിടിച്ചോണ്ട ആൾക്ക് നല്ല ഓർമ്മയാണ്. എൻ്റെ ഒരു കുടുംബം, എൻ്റെ ഉമ്മയുടെ ഒരു കുടുംബത്തിൽപ്പെട്ട ഒരു മൂത്താപ്പ നടുവട്ടത്തുള്ള അയാൾ ആ ചോന്ന കണ്ണും കൊമ്പും മീശയും കൊണ്ടുപോയി ഒരലിമ്മലാണ് കൊണ്ടുപോയി ഇരുത്തിയത്. എനിക്ക് ഇപ്പോഴും മറക്കൂല, സിറ്റൗട്ടിലെ ഒരലിമ്മ കൊണ്ടിരുത്തി. അന്നൊരു മരത്തിൻ്റെ ഒരു ഒരലുണ്ട്. മാഷാ അല്ലാ, ഓസാൻ അദ്രാമാൻക പാവം മരിച്ചു പോയിട്ട് എൻ്റെ നാട്ടിലുള്ള ഒരു ഓസാൻ അദ്രാമാൻക, മൂപ്പരുടെ ആ ഒരു ഗാംഭീര്യമുള്ള മുഖവും ശബ്ദവും നമുക്ക് പിന്നെ അന്നിത് ബോധം കെടുത്തലും മയക്കലൊന്നുമില്ല. ഇന്നത്തെ പിള്ളേരോട് ചോദിച്ചാണ്ട് ഇത് വല്ല കഥ. റാത്തീബൊക്കെ ഞാൻ കണ്ടൊക്കെ ഓർമ്മയൊക്കെ ഉണ്ട്, നല്ല നാവൊക്കെ അരിഞ്ഞ് ഇലയിൽ വെച്ചിട്ട് ഞാൻ ആലോചിച്ചു ഇവരിപ്പം എങ്ങനെയാണ് പപ്പടം തിന്നുക എന്നുള്ളതാണ്, കാരണം നാവ് മുറിഞ്ഞല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു രസകരമായ ഒരു ഓർമ്മകളൊക്കെയാണ് പണ്ടത്തെ കാലത്തുള്ള ആളുകൾക്ക് ഈ സുന്നത്ത് കല്യാണം എന്ന് പറഞ്ഞാൽ. ഇന്നത്തെ ആൺപിള്ളേരോട് ചോദിച്ചാല് ഇത് ജനിക്കുമ്പോഴേ എങ്ങനെയാണ് എന്നാണ് അവർ വിചാരിക്കുന്നുണ്ടാവുക. പക്ഷേ വളരെ രസകരമായിട്ട് ഈ ലേഡി ഡോക്ടർ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത് മൂത്രമൊഴിച്ചാൽ കഴുകി വൃത്തിയാക്കാന്ന് മാത്രമല്ല, ആ വൃത്തിയാക്കുന്നതിന്റെ ആവശ്യകതക്ക് ഒരു സുന്നത്ത് കല്യാണം കഴിക്കൽ നിർബന്ധമാണെന്നാണ്. ഇത് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ജൂതന്മാർക്കും ഇങ്ങനെ കഴിക്കൽ നിർബന്ധമാണ് കേട്ടോ. ജൂതവിശ്വാസികൾക്കും ഇങ്ങനെ കഴിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് കഴിക്കുന്ന ആവശ്യകത ഈ ഡോക്ടർ പറയുന്ന എനിക്ക് അത്ഭുതപ്പെടുത്തി. ഈ പെൻസിൽ ക്യാൻസർ, ഈ ലിംഗത്തിന് ക്യാൻസർ വരുന്നത് ഇല്ലാതെയാവാനൊരു കാരണമാണെന്നുള്ളതാണ്. അപ്പൊ യുക്തിവാദികൾ പറയാ, ഇത് ആദ്യമേ ഇങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ദൈവം ഇത് ലിംഗാഗ്രം മുറിച്ചുകൊണ്ട് സൃഷ്ടിച്ചുകൂടാ?
നമ്മളെന്തിനാ അത് ചെയ്യുന്നത്? നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? മനുഷ്യരുടെ എല്ലാ പ്രവർത്തനങ്ങളും പൂർണ്ണതയിലല്ലല്ലോ. നമ്മളൊരു ഗർഭപാത്രത്തിൽ നിന്നൊരു കുഞ്ഞായിട്ട് പറക്കുമ്പോൾ നേരെ ഒരു കുഞ്ഞായിട്ട് വരും കരുതിയോ? ഒരു പൊക്കിൾ കൊടി മുറിച്ചു മാറ്റണം. ആദ്യം തന്നെ മുറിച്ചു മാറ്റിയിട്ടാണ് ഒരു ജന്മം ഉണ്ടാകുന്നത്. അത് പൊക്കിൾ കൊടി ആകെ ചുറ്റിക്കഴിഞ്ഞാൽ പിന്നെ ആ കുട്ടിയുടെ ജീവൻ അപകടത്തിലാവും. ഇനി ഒരു കുട്ടി ജനിച്ചാൽ തന്നെ അതങ്ങോട്ട് താനെ വളരുമെന്ന് കരുതി നിങ്ങൾ? കുട്ടി കേൾക്കുന്ന ഭാഷയെ കുട്ടി സംസാരിക്കുള്ളൂ. കുട്ടി ഒരു ഭാഷയും കേൾക്കാത്ത, സംസാരശേഷി ഇല്ലാത്ത ഒരാളുടെ കൂടെ വളർന്നു വിചാരിക്കുക, ഭൂമിയിൽ ഒരു സൗണ്ട് ആ കുട്ടി കേട്ടിട്ടില്ല, ആ കുട്ടി സംസാരിക്കില്ല. ആ കുട്ടിയൊന്നും കേട്ടിട്ടില്ല. കുട്ടി കേൾക്കാത്തത് കൊണ്ട് കുട്ടി സംസാരിക്കില്ല. കുട്ടി നടക്കുന്നത്, കുട്ടി ഇരിക്കുന്നത് എല്ലാം നമ്മൾ പഠിപ്പിക്കണം. അപ്പൊ ഒരു മനുഷ്യന്റെ വളർച്ച ഇത്രയും ഘട്ടത്തിൽ ലിംഗത്തിന്റെ അഗ്രം മുറിക്കേണ്ടി വരിക എന്നുള്ളത് ദൈവത്തിന് നിരക്കാത്തതോ അല്ലെങ്കിൽ ദൈവത്തിന്റെ സൃഷ്ടിയുടെ അപൂർണതയൊന്നുമല്ല. ഇന്ന് ലോകത്തിന്റെ മുന്നിൽ ഇസ്ലാമിന്റെ ഒരു പൊതുവായ തത്വം എത്രയധികം ശാസ്ത്രീയമാണ്, യുക്തിഭദ്രമാണെന്ന് തെളിയിക്കുന്നതാണ് ഈ ഒരു മാർക്ക കല്യാണത്തിന്റെ അല്ലെങ്കിൽ സുന്നത്ത് കല്യാണത്തിന്റെ ഈ പ്രസക്തി. ഈ ഒരു ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്നവർക്കൊക്കെ ഒരു പക്ഷേ ആ പുതിയ എന്റെയൊക്കെ പ്രായത്തിലുള്ള ഒരു 90കളിലൊക്കെ അല്ലെങ്കിൽ 80കളിലൊക്കെ ഉള്ള ആളുകൾക്കറിയാം ഈ ഒരു സുന്നത്ത് കല്യാണം വളരെ കെങ്കേമമായിട്ട് കൊണ്ടാടിയിരുന്ന ഒരുപാട് കുടുംബക്കാരും വിരുന്നുകാരും. ഇപ്പം എന്റെയൊക്കെ വീട്ടിൽ അന്ന് കുറേ പെണ്ണുങ്ങൾ, കുടുംബത്തിൽപ്പെട്ട പെണ്ണുങ്ങളൊക്കെ വിരുന്നപ്പോൾ ഞാൻ കരുതി എന്താണെന്ന് നടക്കി ഈ ഒരു റാത്തീബ് കാണാൻ വന്നിക്കാണ്, ഇത് സംഗതി ഇത് മുറിഞ്ഞു പോകാനുള്ള പരിപാടിയാണ്, വേദനിക്കാനുള്ളതാണ്. പക്ഷെ അന്ന് രസമായിട്ട് അതിങ്ങനെ കിടന്ന് നമ്മളിങ്ങനെ ബഷീറിന്റെ കഥകളൊക്കെ കാണുമല്ലോ, ഒരു മുണ്ടൊക്കെ ഇട്ടിട്ട് നമുക്കൊരു ചെറിയ റൗണ്ടൊക്കെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടന്ന് ഫാനൊക്കെ വെച്ചെന്ന് കാണാൻ വരുന്നവരൊക്കെ നമുക്ക് എന്തെങ്കിലും കാശായിരുന്നു നമ്മൾ തലേൻ്റെ അടി വെക്കും. ഇപ്പം ഞാൻ കരുതി റബ്ബേ ഈ കാശൊക്കെ ഉള്ളതാണ്, ഒരുപാട് മിഠായി വാങ്ങാന്നൊക്കെ വിചാരിച്ചു. എവിടെ ഇതൊക്കെ ഉറങ്ങിണീക്കുമ്പോഴേക്കും ഉമ്മടുത്തുണ്ടോ, അതൊക്കെ ഉമ്മാർക്കുള്ളതാണല്ലോ. അപ്പൊ അങ്ങനെ രസകരമായ ഒരു ഓർമ്മയൊക്കെ ഉണ്ട്. പക്ഷെ ഇന്നത്തെ പിള്ളേർക്ക് ആ ഒരു ഓർമ്മക്കുള്ളൊരു ചാൻസ് ഇല്ല. ഇന്നിവിടെ നേരത്തെ ഈ പരിപാടി കഴിയുമ്പോൾ കുട്ടികൾക്ക് അറിയില്ല ഇതിനപ്പുറം ഒരു ലോകമുണ്ട് എന്നുള്ളത്, ഇതിനപ്പുറം വേറൊരു രൂപമുണ്ട് എന്നുള്ളത് അറിയില്ല, ആ ഒരു മനസ്സിലില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സുന്നത്ത് കല്യാണത്തിന്റെ ഓർമ്മകളൊക്കെ ഉള്ള ആളുകളുണ്ടെങ്കിൽ, വീട്ടിലെ അനുഭവങ്ങളുണ്ടെങ്കിൽ ഒന്ന് താഴെ പങ്കുവെച്ചാൽ സന്തോഷമായി. കാരണം എങ്ങനെയാണ് ഓരോ നാട്ടിലും ഓരോ കൾച്ചറിനനുസരിച്ചായിരിക്കും. ചിലർക്ക് ഇതൊക്കെ ഒരു സാധാരണ സംഭവങ്ങളാണ്. ഇപ്പൊ അത്തരം ആഘോഷങ്ങളൊന്നും ഇല്ലല്ലോ. ഇപ്പൊ പണ്ടൊക്കെ പെൺകുട്ടികൾ പ്രായമായ തന്നെ വലിയ കല്യാണം പോലെയൊക്കെ ആഘോഷം ഉണ്ടായിരുന്നു. ഇപ്പൊ അതും കുറഞ്ഞു. എന്നാലും ഇപ്പോഴും ചില വീടുകളിലൊക്കെ രഹസ്യമായിട്ട് കുടുംബക്കാരൊക്കെ വിളിച്ച് പന്തലും കാര്യമില്ലെങ്കിലും അത്യാവശ്യമായിട്ട് നടത്തുന്നവരുണ്ട്, നടത്താത്തവരുണ്ട്. ഇതൊരു പക്ഷെ ആൺകുട്ടികൾക്ക് എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ പ്രായപൂർത്തി ഒരു ആഘോഷങ്ങളുമില്ല. ആൺമക്കളൊരു വിലയില്ല. പെൺകുട്ടികൾ പ്രായപൂർത്തിയായ ഭയങ്കര സംഭവം. ആൺകുട്ടികൾ പ്രായപൂർത്തിയായാൽ ഒരു ഡ്രസ്സ് കിട്ടൂല, ഒരു പഴം കിട്ടൂല, ഒരു കോഴിമുട്ട കിട്ടൂല, ഒന്നും കിട്ടൂല. പെൺകുട്ടികളാണെങ്കിൽ ഈ പറയുന്ന പ്രോട്ടീൻ അടങ്ങുന്ന ഫുഡുകളൊക്കെ കിട്ടും. ഓക്കെ, അതിൻ്റെ ഒരു നേച്ചർ അങ്ങനെ ആയിരിക്കാം. അപ്പോൾ അത്തരം അനുഭവങ്ങളുണ്ട്. ഏതായാലും ഈ ഒരു ഡോക്ടറെ തുറന്നു പറഞ്ഞ് സന്തോഷമാവാൻ കാരണം ഇതിൻ്റെ ഒരു ശാസ്ത്രീയത ഒരു അമുസ്ലിമായ ഇതര മതത്തിൽപ്പെട്ട ഒരാൾ, അത് അറിവുള്ള ഡോക്ടർ തുറന്നു പറയുമ്പോൾ അതിനൊരു ക്രെഡിബിലിറ്റി ഉണ്ട്. അപ്പൊ ഈ ഒരു വീഡിയോക്ക് താഴെ ഒരുപാട് ആളുകളുടെ കമന്റുകൾ ഞാൻ കണ്ടു സോഷ്യൽ മീഡിയയിലെ. ഈ ഡോക്ടറെ മതം പറഞ്ഞ് കുറ്റപ്പെടുത്താണ്, ഈ മുസ്ലിങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. എവിടെ ഇത് ശാസ്ത്രീയ ഇന്ന് ഒരുപാട് ഹിന്ദു ആളുകൾ അല്ലെങ്കിൽ ഇതര മതസ്ഥരായ ആളുകൾ ഇതിങ്ങനെ ലിംഗാഗ്രം വിച്ഛേദിക്കുന്നുണ്ട്. ഡോക്ടർമാർ പറഞ്ഞിട്ടായിരിക്കും ചില ആളുകൾ അറിവുള്ള ആളുകൾ ഇതൊന്നും വിച്ഛേദിക്കുന്നില്ലെങ്കിലും ഇതിൻ്റെ കൃത്യമായിട്ട് അത് കഴുകി വൃത്തിയാക്കാനാണ്. മുസ്ലിം മതവിശ്വാസത്തെ സംബന്ധിച്ചോളം വൃത്തി ഈമാന്റെ ഒരു പകുതിയായിട്ട് കാണുന്നതാണ്. ഈ വൃത്തി എന്നുള്ളതിന് ശാരീരിക വൃത്തി മാത്രമല്ല, മാനസികമായ വൃത്തിയും കൂടി ഈമാന്റെ പകുതിയാണ്. നമുക്ക് പ്രധാനമായിട്ട് നോക്കേണ്ടത് നമ്മുടെ മാനസികമായ കൽബിയായൊരു വൃത്തിയാണ്. അതൊരു ഈമാന്റെ പകുതി, അതുണ്ടെങ്കിൽ തന്നെ നമുക്കൊരു ഈമാന്റെ പകുതിയാണ്. ഒരു മുസ്ലിം വിദ്യാർത്ഥി സ്കൂളിൽ മൂത്രമൊഴിക്കാൻ ബാത്റൂമിൽ കയറുമ്പോൾ ഓൻ ആ ഫസ്റ്റ് ഓൻ്റെ തോട്ട് കൊടുക്കുകയാണ്, വെള്ളമുണ്ടോ? വെള്ളമില്ലെങ്കിൽ കല്ല് ഇതൊക്കെ ഇപ്പോൾ ചില സ്കൂൾ ബാത്റൂമിലൊന്നും വെള്ളം കൃത്യമായിട്ടില്ല. അങ്ങനെ വെള്ളം വെക്കണം എന്നൊരു ബോധമില്ല. സിനിമാ തിയേറ്ററിൽ പോയാൽ അവിടെ വെള്ളമില്ല. അപ്പൊ വെള്ളമുള്ള ഒരു കൾച്ചറിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം? വളരണം. അതൊരു വൃത്തിയുടെ ഒരു ഭാഗമാണ്. ഏതായാലും ശാസ്ത്രീയമായിട്ട് ഇത്തരം കാര്യങ്ങളുടെ തുറന്നു പറച്ചിൽ കേൾക്കുമ്പോൾ വളരെ വലിയൊരു സന്തോഷമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നേരത്തെ കണ്ട ആളുകളുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യണം. അതല്ല ഇപ്പോൾ കാണുകയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക. കാരണം ഇതൊക്കെ ആളുകൾ അറിയട്ടെ. ഇതൊന്നും നമുക്കിതിൽ വിശ്വാസം ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ. നമുക്കിപ്പോൾ ഇതിൽ യാതൊരു ഡോക്ടറും വരണമെന്നില്ല. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞോ അത് ചെയ്യുക. അതാണ് ഇത് ഇബ്രാഹിമിയായൊരു മാതൃകയാണ്. അതുകൊണ്ടാണ് സുന്നത്ത്. ഇനി സ്ത്രീകൾക്ക് ഇങ്ങനെ ഇത്തരത്തിൽ സുന്നത്ത് കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞവരുണ്ട്. അത് പണ്ഡിതന്മാർ പറയുന്നത് അത് നിർബന്ധമുള്ളൊരു കാര്യമല്ല. ചില ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ ഇപ്പോഴും യഥേഷ്ടം നടക്കുന്നുണ്ട്. പക്ഷേ അത് നിർബന്ധമുള്ള കാര്യമില്ല എന്നുള്ളതാണ് ഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാ ഈ ഒരു വിഷയം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഈ ഒരു എന്താ പറയുക, സുന്നത്ത് കല്യാണത്തിന്റെ അനുഭവങ്ങളുള്ള ആളുകളുണ്ടെങ്കിൽ, വീട്ടിൽ ഇങ്ങനത്തെ കല്യാണങ്ങളൊക്കെ നടന്ന അനുഭവങ്ങളുള്ള ആളുകളുണ്ടെങ്കിൽ അതൊന്ന് ഷെയർ ചെയ്യാൻ വേണം. എൻ്റെ നാടിനടുത്ത് ഇതുപോലെ സുന്നത്ത് കല്യാണം കഴിച്ചൊരു കുട്ടിയുടെ മൊത്തത്തിൽ മുറിച്ചിട്ടിട്ട് കേസായി. മനുഷ്യാവകാശ കമ്മീഷൻ കേസ് എടുത്തപ്പോൾ എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടർമാരടുത്ത് മാത്രമേ ഇത് കൊണ്ടുപോകാവൂ, അങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു അനുഭവം ഉള്ളത് കൊണ്ടാണ് ഇത് ഞാനൊരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഞാൻ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതുകൊണ്ടാണ് പിന്നീട് അവർക്ക് നഷ്ടപരിഹാരം പോലും കൊടുക്കേണ്ടി വന്നു. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്നലെ ചോദ്യം ചോദിച്ചിരുന്നു, ഉലുൽ അസ്മുകളുടെ പേര്. എല്ലാവരും എനിക്ക് ഭയങ്കര സന്തോഷമായി ഒരുപാട് പ്രവാചകന്മാരുടെ പേര്, ഉലുൽ അസ്മുകളായ പ്രവാചകന്മാരുടെ പേരാണ് എഴുതിയത്. ശരിയായ ആൻസർ എഴുതിയ എല്ലാ ആളുകൾക്കും വിസാൽ മീഡിയയുടെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഉലുൽ അസ്മുകളിൽ ഏറ്റവും പ്രധാനി ആരാണെന്നുള്ളതാണ്. ഉലുൽ അസ്മുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു മുർസൽ റസൂൽ ആരാണെന്നുള്ളതാണ് ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമന്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.